Vishnu creation ഏറ്റവും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം മെയ് മാസത്തിൽ ആരംഭിക്കുകയാണ്. 2 മാസത്തെ തുകയാണ് എത്തിച്ചേരുന്നത്. 2 മാസത്തെ തുക എന്ന് വെച്ചാൽ മെയ് മാസത്തെ 1600-ഉം പിന്നെ 3 മാസങ്ങളിൽ കുടിശ്ശികയുള്ള മാസത്തെ ഒരു ഗഡുവാണ് എത്തിച്ചേരുന്നത്. 62 ലക്ഷം വരുന്ന ജനങ്ങൾക്കാണ് ഇത് എത്തിച്ചേരുന്നത്. അങ്ങനെ 3200 നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്തിച്ചേരും. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. പിന്നെ വിതരണ നടപടികൾ 15-ന് ശേഷം ആരംഭിക്കും എന്നാണ് ധനകാര്യമന്ത്രി KN Balagopalan അറിയിച്ചിരിക്കുന്നത്. മാസം അവസാനത്തോടുകൂടി തുക വിതരണം പൂർത്തീകരിക്കാനാണ് ധനവകുപ്പിന്റെ തീരുമാനം. കാര്യം കുടിശ്ശിക തുക 2024 മാർച്ച് മാസത്തിൽ മസ്റ്ററിങ് ചെയ്ത ആൾക്കാർക്കാണ് ലഭിക്കുക. അതിനുശേഷം മസ്റ്ററിങ് ചെയ്തവർക്ക് 1600 മാത്രമാണ് ലഭിക്കുക. ഓർക്കുക, 2024 മാർച്ച് മാസത്തിന് മുമ്പുള്ളവർക്കാണ് 3200 എത്തിച്ചേരുക. അതിനുശേഷം മസ്റ്ററിങ് ചെയ്ത് പുതിയതായി പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് 1600 രൂപ മാത്രമാണ് ലഭിക്കുകയുള്ളൂ. അപ്പം നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.